ഉത്കണ്ഠ നിങ്ങളുടെ ശത്രുവല്ല, മറിച്ചൊരു സൂചനയാണ്. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ നിങ്ങൾ വളരെ ശക്തമായി പിടികൂടുകയാണെന്ന ഓർമ്മപ്പെടുത്തൽ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? കുഴപ്പങ്ങൾ, ഫീഡുകൾ സ്ക്രോൾ ചെയ്യൽ, ബ്രേക്കിംഗ് ന്യൂസ്, ഡെഡ്ലൈനുകൾ, തിരസ്കരണങ്ങൾ എന്നിവയിൽ മുങ്ങിത്താഴുന്നൊരു ലോകത്ത് നിങ്ങളുടെ മനസ്സ് യാഥാർത്ഥ്യത്തേക്കാൾ വേഗത്തിൽ കറങ്ങുന്നു. നിങ്ങൾക്ക് അമിതഭാരം, പ്രക്ഷുബ്ധത, ഉത്കണ്ഠ എന്നിവ അനുഭവപ്പെടുന്നു. എന്നാൽ ഇതാ stoic സത്യം: നമ്മെ അസ്വസ്ഥരാക്കുന്നത് സംഭവങ്ങളല്ല, മറിച്ച് അവയെക്കുറിച്ചുള്ള നമ്മുടെ വിധിന്യായങ്ങളാണ്. എപ്പിക്ടെറ്റസ്: ഉത്കണ്ഠ ലോകത്തിൽ നിന്നല്ല വരുന്നത്, ലോകത്തെ നിയന്ത്രിക്കാനുള്ള നിങ്ങളുടെ ആവശ്യത്തിൽ നിന്നാണ് അത് വരുന്നത്. നിങ്ങളുടെ ഉത്കണ്ഠയെ നിശബ്ദമാക്കുന്ന പുരാതന stoic തന്ത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. താൽക്കാലികമായല്ല, നിങ്ങളത് പ്രയോഗിക്കാൻ ധൈര്യപ്പെട്ടാൽ ശാശ്വതമായി. ഇല്ല, അത് യോഗയല്ല, ഗ്രീൻ ടീ അല്ല, അറിയിപ്പുകൾ നിശബ്ദമാക്കുന്നില്ല. എന്നിരുന്നാലും സത്യം പറഞ്ഞാൽ HRൽ നിന്നുള്ള കാരനെ നിശബ്ദമാക്കുന്നത് സഹായിച്ചേക്കാം. ഇത് കൂടുതൽ ആഴത്തിൽ പോകുന്നു. നമുക്ക് സ്റ്റോയിക്കിന്റെ മനസ്സിലേക്ക് പ്രവേശിക്കാം. ഒരു കൊടുങ്കാറ്റിന്റെ നടുവിൽ ശാന്തമായി നിൽക്കുന്ന ഒരു മനുഷ്യനെ സങ്കൽപ്പിക്കുക. മിന്നൽ പിണരുന്നു, കടലിരമ്പുന്നു, പക്ഷെ അവൻ പതറുന്നില്ല. ആ മനുഷ്യൻ നിങ്ങളാകാം, പക്ഷെ എന്ത് നിയന്ത്രിക്കണമെന്നും എന്ത് സ്വതന്ത്രമാക്കണമെന്നും നിങ്ങൾ പഠിച്ചാൽ മാത്രം. സ്റ്റോയിക്സിനെ ജീവിതത്തെക്കുറിച്ച് മൂർച്ചയുള്ള ധാരണയുണ്ടായിരുന്നു. റോമിലെ ചക്രവർത്തിയും ബാറ്റിൽ കടുത്ത തത്വചിന്തകനുമായ മാർക്കസ് ഔറേലിയസ് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന്മേൽ അധികാരമുണ്ട്, ബാഹ്യ സംഭവങ്ങളല്ല. ഇത് മനസ്സിലാക്കുക, നിങ്ങൾക്ക് ശക്തി കണ്ടെത്താനാകും. നമുക്കത് തകർക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് വൃത്തങ്ങളുണ്ട്, നിയന്ത്രണ വൃത്തവും ആശങ്കയുടെ വൃത്തവും. മിക്ക ആളുകളും അവർ അവരുടെ ആശങ്കകളിലാണ് ജീവിക്കുന്നത്. സമ്പദ്വ്യവസ്ഥ, അവരുടെ പങ്കാളിയുടെ മാനസികാവസ്ഥ, അപരിചിതർ അവരെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർ എങ്ങനെ മരിക്കും. എന്നാൽ stoic, അവൻ തന്റെ നിയന്ത്രണത്തിലാണ് ജീവിക്കുന്നത്. അവന്റെ ചിന്തകൾ, പ്രതികരണങ്ങൾ, അവന്റെ പരിശ്രമം. ഇതാ stoic തന്ത്രം. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായും മാറ്റുക, ബാക്കിയുള്ളവ ഉപേക്ഷിക്കുക. കാരണം നിങ്ങൾ കുഴപ്പത്തിനെതിരെ പോരാടുന്ന ഓരോ നിമിഷവും നിങ്ങൾ ഉത്കണ്ഠയെ നിങ്ങളുടെ പടിവാതിൽക്കൽ ക്ഷണിക്കുന്നു. എന്നാൽ കുഴപ്പങ്ങൾ വന്നു മുട്ടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത് വ്യക്തിപരമാണ്. ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. AD 79-ൽ മൗണ്ട് വിസൂവിയസ് പൊട്ടിത്തെറിച്ചു. ആകാശത്തുനിന്ന് ചാരം മഴ. നഗരങ്ങൾ മുഴുവനായും വിഴുങ്ങി. പരിഭ്രാന്തി, മരണം, നാശം. എന്നാൽ എപ്പിക്ടെറ്റസ് എന്ന ഒരു stoic തത്വചിന്തകൻ അനങ്ങാതെയിരുന്നു. എന്തുകൊണ്ട്? കാരണം അഗ്നിപർവ്വതം തടയാൻ കഴിയില്ല എന്ന് അവനറിയാമായിരുന്നു. പക്ഷേ അതിനോടുള്ള തന്റെ പ്രതികരണം നിയന്ത്രിക്കാൻ അവന് കഴിഞ്ഞു. നിങ്ങൾക്കെന്ത് സംഭവിക്കുന്നു എന്നതല്ല, മറിച്ച് നിങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്നതാണ് പ്രധാനം. ഇപ്പോൾ നമുക്ക് യാഥാർത്ഥ്യബോധത്തോടെ ഇരിക്കാം.
നിങ്ങളും ഞാനും എല്ലാ ദിവസവും അഗ്നിപർവ്വതങ്ങളെ അഭിമുഖീകരിക്കാറില്ല. പക്ഷേ നമ്മൾ സമയപരിധികൾ, വേർപിരിയലുകൾ, പരാജയങ്ങൾ, വിശ്വാസവഞ്ചനകൾ, ചെറിയ കുഴപ്പങ്ങൾ എന്നിവ നേരിടുന്നു.
എല്ലാം നിയന്ത്രിക്കാൻ അത് പരക്കം പായുമ്പോ, അല്ലെങ്കിൽ നിങ്ങൾ ശ്വസിക്കുകയും അംഗീകരിക്കുകയും യുക്തിസഹമായി പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ടോ? മിക്ക ആളുകളും ഉത്കണ്ഠയെ ഒരു തീജ്വാല ശ്വസിക്കുന്ന വ്യാളിയെപ്പോലെയാണ് കാണുന്നത്. അവർ അതിനോട് പോരാടാൻ ശ്രമിക്കുന്നു, പോരാടുന്നു, അടിച്ചമർത്തുന്നു, നിർത്തുന്നു. പക്ഷേ ഇതാ സത്യം. ഉത്കണ്ഠ ഒരു വ്യാളിയല്ല. എന്തോ സംഭവിച്ചിരിക്കുന്നുവെന്ന് നിങ്ങളോട് പറയുന്ന ഒരു പുക അലാറമാണ്. നിർത്തുക. പ്രശ്നം, പുക നീക്കം ചെയ്യുന്നതിനു പകരം നിങ്ങൾ അലാറം കെടുത്താൻ ശ്രമിക്കുകയാണ്. ആ പുക നിയന്ത്രണത്തോടുള്ള നിങ്ങളുടെ ആസക്തിയാണ്. അപ്പോൾ ഉത്കണ്ഠയെ എങ്ങനെ നിശബ്ദമാക്കാം? ഇതാ stoic ബ്ലൂ പ്രിന്റ്. ആദ്യഘട്ടം, സമൂലമായ വ്യക്തത. നിങ്ങളുടെ നിയന്ത്രണത്തിനുള്ളിൽ എന്താണെന്നും അല്ലാത്തത് എന്താണെന്നും എഴുതുക. ആദ്യ പട്ടിക എത്ര ചെറുതാണെന്ന് നിങ്ങൾ ഞെട്ടും, പക്ഷേ നിങ്ങൾക്ക് വേണ്ടത് അത്രമാത്രം. രണ്ടാമത്തെ ഘട്ടം, യാഥാർത്ഥ്യത്തിന് പൂർണ്ണമായി കീഴടങ്ങുക. കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ സംഭവിക്കണമെന്ന് ആവശ്യപ്പെടരുത്. പക്ഷേ അവ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം സുഗമമായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എപ്പിക്ടെറ്റിസ്. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുക എന്നതല്ല നിങ്ങളുടെ ജോലി. ശാന്തമായും ശക്തമായും പൂർണ്ണമായി സാന്നിധ്യത്തോടെയും അതിനെ നേരിടുക എന്നതാണ് നിങ്ങളുടെ ജോലി. മൂന്നാമത്തെ ഘട്ടം, ദ്വന്ദ്വാവസ്ഥ ദിവസവും പരിശീലിക്കുക. എന്തെങ്കിലും നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ സ്വയം ചോദിക്കുക, ഇത് എന്റെ നിയന്ത്രണത്തിലാണോ? ഉണ്ടെങ്കിൽ പ്രവർത്തിക്കുക, ഇല്ലെങ്കിൽ ഉപേക്ഷിക്കുക. ലളിതം, എളുപ്പമല്ല, പക്ഷേ പരിവർത്തനാത്മകം. ആരും നിങ്ങളോട് പറയാത്ത ട്വിസ്റ്റ് ഇതാ. എല്ലാം നിയന്ത്രിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ പ്രധാനപ്പെട്ട ഒരേയൊരു കാര്യത്തിൽ നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിയന്ത്രണം ലഭിക്കും. നിങ്ങൾ സ്വയം നിയന്ത്രിക്കുമ്പോൾ ഒരു കൊടുങ്കാറ്റിനും നിങ്ങളെ കുരുക്കാൻ കഴിയില്ല. ഒരു കുഴപ്പത്തിനും നിങ്ങളെ മുക്കിക്കളയാൻ കഴിയില്ല. ഒരു ഉത്കണ്ഠയ്ക്കും നിങ്ങളെ നിശബ്ദമാക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ ഇതിനകം തന്നെ അതിനെ മൂലത്തിൽ നിശബ്ദമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ രീതിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിയന്ത്രണത്തെ പിന്തുടരുന്നത് നിർത്തി വ്യക്തത തിരഞ്ഞെടുക്കാൻ തുടങ്ങുക. ഈ വീഡിയോയിൽ ഒരു നിമിഷമെങ്കിലും സമാധാനം കണ്ടെത്തിയാൽ അത് കേൾക്കേണ്ട ഒരാളുമായി പങ്കിടുക. കാരണം ലോകം ഉച്ചത്തിലാണ്. നിങ്ങളുടെ ആന്തരിക ശാന്തതയെ ഉണർത്തുന്ന പ്രതിവാര ജ്ഞാനത്തിനായി സബ്സ്ക്രൈബ് ചെയ്യുക. അടയാളം നിർത്തുക. കുഴപ്പത്തിനെതിരെ പോരാടുന്നത് നിർത്തുക. സ്വയം നിയന്ത്രിക്കാൻ തുടങ്ങുക. നിങ്ങൾ നീങ്ങുക.